പുറപ്പാട് 4-ാം അധ്യായം. മോശ മറുപടി പറഞ്ഞു, പക്ഷേ അവർ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിലോ? എൻ്റെ വാക്ക് കേൾക്കുന്നില്ലെങ്കിലോ? കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് തീർച്ചയായും അവർ പറയും. കർത്താവ് അവനോട് ചോദിച്ചു, അതെന്താണ് നിന്റെ കയ്യിൽ? അവൻ പറഞ്ഞു, ഒരു വടി. അവിടുന്ന് കൽപ്പിച്ചു, അത് നിലത്തേക്കെറിയുക. അവൻ അത് നിലത്തേക്കെറിഞ്ഞപ്പോൾ അതൊരു സർപ്പമായി തീർന്നു. മോശ അതിൻ്റെ മുമ്പിൽ നിന്ന് ഒഴിഞ്ഞുമാറി. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, കൈനീട്ടി അതിൻ്റെ വാലിൽ പിടിക്കുക. അവൻ കൈനീട്ടി അതിനെ പിടിച്ചപ്പോൾ അത് അവൻ്റെ ഉള്ളം കൈയിൽ ഒരു വടിയായി തീർന്നു. കർത്താവ് അവരുടെ പിതാക്കന്മാരുടെ ദൈവം, അബ്രാഹത്തിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമായവൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ടുവെന്ന് അവർ വിശ്വസിക്കാൻ വേണ്ടിയാണിത്. കർത്താവ് അവനോട് വീണ്ടും അരുൾ ചെയ്തു, നിന്റെ കൈ നിന്റെ വക്ഷത്തിൽ കൊണ്ടുവരിക. അവൻ കൈ തൻ്റെ വക്ഷത്തിൽ കൊണ്ടുവന്നു. അവൻ അത് പുറത്തെടുത്തപ്പോൾ ഇതാ, അവൻ്റെ കൈ കുഷ്ഠം ബാധിച്ച് മഞ്ഞുപോലെയായി. അവിടുന്ന് കൽപ്പിച്ചു, കൈ നിന്റെ വക്ഷത്തിൽ തിരികെ വയ്ക്കുക. അവൻ കൈ തൻ്റെ വക്ഷത്തിൽ തിരികെ വെച്ചു. വക്ഷത്തിൽ നിന്ന് പുറത്തെടുത്തപ്പോൾ അതാ, അത് തൻ്റെ ശരീരം പോലെ പൂർവ്വസ്ഥിതിയിലായി. അവർ നിന്നെ വിശ്വസിക്കാതിരിക്കുകയും ആദ്യത്തെ അടയാളത്തിൻ്റെ സ്വരം ശ്രവിക്കാതിരിക്കുകയും ചെയ്താൽ രണ്ടാമത്തെ അടയാളത്തിൻ്റെ സ്വരം വിശ്വസിച്ചേക്കും. ഈ രണ്ട് അടയാളങ്ങളും അവർ വിശ്വസിക്കാതിരിക്കുകയും നിന്റെ സ്വരം ശ്രവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം നീ നൈൽ ജലത്തിൽ നിന്ന് അല്പമെടുത്ത് കരയിൽ ഒഴിക്കണം. നദിയിൽ നിന്ന് നീ എടുക്കുന്ന ജലം കരയിൽ രക്തമായി മാറും. അപ്പോൾ മോശ കർത്താവിനോട് പറഞ്ഞു, ഹാ എൻ്റെ നാഥ, അങ്ങയുടെ ദാസനോട് അങ്ങ് സംസാരിച്ചത് മുതലോ അതിനു മുമ്പോ ഞാൻ വാക്ചാതുരിയുള്ളവനായിരുന്നില്ല. എന്തെന്നാൽ ഭാരിച്ച വായും കനത്ത നാവും ഉള്ളവനാണ് ഞാൻ. കർത്താവ് അവനോട് ചോദിച്ചു, ആരാണ് മനുഷ്യന് അധരം നൽകിയത്? അവനെ മൂകനോ ബധിരനോ കാഴ്ചയുള്ളവനോ അന്ധനോ ആക്കുന്നത് ആരാണ്? കർത്താവായ ഞാനല്ലേ? ആകയാൽ ഇപ്പോൾ നീ പോകുക, നിന്റെ അധരത്തോടൊപ്പം ഞാനുണ്ടായിരിക്കും. നീ പറയേണ്ടത് ഞാൻ നിന്നെ പഠിപ്പിക്കും. എന്നാൽ അവൻ പറഞ്ഞു, എൻ്റെ നാഥ, ദയവായി മറ്റൊരുവൻ്റെ കൈവശം അങ്ങ് അയക്കേണ്ടത് അയച്ചാലും. കർത്താവിൻ്റെ കോപം മോശയ്ക്കെതിരെ ജ്വലിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, അഹറോൻ നിന്റെ സഹോദരനായ ലേവ്യനല്ലേ? അവൻ വൈഭവത്തോടെ സംസാരിക്കുമെന്ന് എനിക്കറിയാം. കൂടാതെ ഇതാ, അവൻ നിന്നെ എതിരേൽക്കാൻ പുറപ്പെട്ടിരിക്കുന്നു. നിന്നെ കാണുമ്പോൾ അവൻ ഹൃദയപൂർവം സന്തോഷിക്കും. നീ അവനോട് സംസാരിക്കണം, അവൻ്റെ വായിൽ വചനങ്ങൾ വച്ചുകൊടുക്കണം.
ഞാൻ നിന്റെ അധരത്തോടും അവൻ്റെ അധരത്തോടും കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുകയും ചെയ്യും. അവനായിരിക്കും നിനക്ക് വേണ്ടി ജനത്തോട് സംസാരിക്കുന്നത്. അവൻ നിനക്ക് അധരമായിരിക്കും, നീയാകട്ടെ അവന് ദൈവമായിരിക്കും. ഈ വടി നിന്റെ കയ്യിലെടുത്തുകൊള്ളുക, അതുകൊണ്ട് നീ അടയാളങ്ങൾ പ്രവർത്തിക്കും. മോശ നടന്ന് തൻ്റെ അമ്മായിയപ്പനായ ജത്രോയുടെ പക്കൽ തിരിച്ചെത്തി. അവനോട് പറഞ്ഞു, ഞാൻ പോയി ഈജിപ്തിലുള്ള എൻ്റെ സഹോദരർ ഇനിയും ജീവനോടെയുണ്ടോ എന്നു കാണുന്നതിന് അവരുടെ അടുത്തേക്ക് മടങ്ങട്ടെ. ജത്രോ മോശയോട് പറഞ്ഞു, നീ സമാധാനത്തോടെ പോവുക. മിദിയാനിൽ വച്ച് കർത്താവ് മോശയോട് പറഞ്ഞു, നീ ഈജിപ്തിലേക്ക് മടങ്ങിപ്പോവുക, എന്തെന്നാൽ നിന്റെ ജീവൻ തേടിയിരുന്ന ആളുകളെല്ലാം മരിച്ചു കഴിഞ്ഞു. മോശ തൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കൊണ്ടുവന്ന് അവരെ കഴുതപ്പുറത്ത് കയറ്റി ഈജിപ്ത് നാട്ടിലേക്ക് മടങ്ങി. മോശ തൻ്റെ കയ്യിൽ ദൈവത്തിൻ്റെ വടി എടുത്തിരുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, ഞാൻ നിന്റെ കയ്യിൽ ഭരമേൽപ്പിച്ച എല്ലാ അദ്ഭുതങ്ങളും ഈജിപ്തിലേക്ക് മടങ്ങാനുള്ള നിന്റെ യാത്രയിൽ നീ പരിചിന്തിക്കുക. ഫറവോയുടെ മുമ്പിൽ നീ അവ പ്രവർത്തിക്കണം. എന്നാൽ ഞാൻ അവൻ്റെ ഹൃദയം കഠിനമാക്കും, അവൻ ജനത്തെ വിട്ടയക്കുകയില്ല. നീ ഫറവോയോട് പറയണം, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രനാണ്, എൻ്റെ ആദ്യജാതൻ. ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നു, എന്നെ ശുശ്രൂഷിക്കാനായി എൻ്റെ പുത്രനെ വിട്ടയക്കുക. അവനെ വിട്ടയക്കാൻ നീ വിസമ്മതിക്കുന്ന പക്ഷം ഇതാ നിന്റെ പുത്രനെ, നിന്റെ ആദ്യജാതനെ ഞാൻ വധിക്കും. വഴിയിൽ വച്ച് സത്രത്തിലായിരിക്കുമ്പോൾ മോശയെ കർത്താവ് നേരിട്ടു. അവിടുന്ന് അവനെ വധിക്കാനൊരുങ്ങി. ഉടനെ സിപ്പോറ ഒരു കൽച്ചീളെടുത്ത് തൻ്റെ പുത്രൻ്റെ അഗ്രചർമ്മം ഛേദിച്ചു. നീ എനിക്ക് രക്തമണവാളനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മോശയുടെ കാലുകളിൽ സ്പർശിച്ചു. അപ്പോൾ അവിടുന്ന് അവനിൽ നിന്ന് പിന്മാറി. അവൾ അപ്പോൾ പറഞ്ഞു, പരിച്ഛേദനത്താലുള്ള രക്തമണവാളൻ. കർത്താവ് അഹറോനോട് പറഞ്ഞു, നീ മോശയെ എതിരേൽക്കാൻ മരുഭൂമിയിലേക്ക് ചെല്ലുക. അയാൾ പോയി ദൈവത്തിൻ്റെ മലയിൽ വെച്ച് അവനെ കണ്ടുമുട്ടി, അവനെ ചുംബിച്ചു. മോശ അഹറോനോട് തന്നെ അയച്ച കർത്താവിൻ്റെ എല്ലാ വചനങ്ങളും അവിടുന്ന് തന്നോട് കൽപ്പിച്ച എല്ലാ അടയാളങ്ങളും വിവരിച്ചു. അനന്തരം മോശയും അഹറോനും ചെന്ന് ഇസ്രായേല്യരിലെ ശ്രേഷ്ഠന്മാരെയെല്ലാം ഒരുമിച്ചുകൂട്ടി. കർത്താവ് മോശയോട് പറഞ്ഞ വചനങ്ങളെല്ലാം അഹറോൻ പ്രഖ്യാപിക്കുകയും ജനത്തിൻ്റെ കൺമുമ്പിൽ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തു. ജനം വിശ്വസിച്ചു. കർത്താവ് ഇസ്രായേല്യരെ സന്ദർശിച്ചിരിക്കുന്നെന്നും അവരുടെ കഷ്ടതകൾ കണ്ടിരിക്കുന്നെന്നും കേട്ടപ്പോൾ അവർ കുമ്പിട്ട് ആരാധിച്ചു.